UDFിൽ കൂടുതൽ സീറ്റുകൾ മുസ്ലിം ലീഗ് ആവശ്യപ്പെടുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. പരമ്പരാഗത നിയോജക മണ്ഡലങ്ങൾ വെച്ചുമാറുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ചിലപ്പോൾ നടന്നേക്കാം. എന്നാലും കൃത്യമായും ഘടകകക്ഷികളിൽ മുസ്ലിം ലീഗിന് തന്നെയാണ് കോൺഗ്രസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യവും സാധ്യതയും ഒക്കെ ഉള്ളത്. നിലവിൽ UDFിനകത്തെ പ്രധാന രാഷ്ട്രീയ കക്ഷി എന്ന രീതിയിൽ കോൺഗ്രസും അവരുടെ നിലവിലുള്ള സീറ്റുകൾ മത്സരിക്കുന്നതിൻ്റെ എണ്ണത്തിൽ കുറവ് വരുത്താനുള്ള സാധ്യതയുണ്ട്. അതായത് 85ലേക്ക് അവർ മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തിൽ ചുരുക്കുകയും ലീഗിന് കുറച്ചുകൂടി സീറ്റുകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉൾപ്പെടെ ഉരുത്തിരിഞ്ഞു വരികയാണ്. എന്നാൽ പോലും ലീഗിൻ്റെ സിറ്റിംഗ് സീറ്റുകൾ വിട്ടുകൊടുക്കാതെ ലീഗ് മത്സരിച്ച് പരാജയപ്പെട്ട ചില സീറ്റുകൾ, 6ഓളം സീറ്റുകൾ അവർ മത്സരിച്ച് പരാജയപ്പെട്ട സീറ്റാണ് കോഴിക്കോട് സൗത്ത് ഉൾപ്പെടെയുള്ള സീറ്റുകൾ ഒരുപക്ഷേ കോൺഗ്രസ് ഏറ്റെടുക്കാനുള്ള സാധ്യതയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും കോൺഗ്രസ് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ പ്രഥമ പരിഗണന നൽകാനുള്ള സാധ്യതയും കൂടുതലാണ്. INL ഉൾപ്പെടെയുള്ളവർ ലീഗിലേക്ക് ലയിക്കാൻ പോകുന്ന സാഹചര്യത്തിലാണ് ലീഗിൻ്റെ ശക്തി കൂടുതൽ കൂടാനുള്ള സാധ്യതയിലേക്ക് വരുന്നത്. മാത്രമല്ല, ലീഗ് കൃത്യമായും നിലമ്പൂർ സീറ്റ് ചോദിച്ചു വാങ്ങിക്കാൻ ഇരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ അത് എങ്ങനെയാണ്, എത്രത്തോളമാണ് എന്നുള്ളതിൻ്റെ സാധ്യതകൾ ചർച്ചകളിലൂടെ മാത്രമേ പരിഹരിക്കാൻ കഴിയൂ. നിലമ്പൂർ സീറ്റ് ലീഗിന് ഇത്തവണ കൊടുക്കാൻ സാധ്യത കുറവാണ്. കാരണം UDFിനായി കെ മുരളീധരൻ തന്നെയാണ് നിലമ്പൂർ സീറ്റിൽ മത്സരിക്കുന്നത്. എന്നാൽ മറ്റ് പല സീറ്റുകൾ, ഉദാഹരണത്തിന് തവനൂരടക്കമുള്ള സീറ്റുകൾ കൃത്യമായും ലീഗ് മേടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ തവനൂരിൽ ഫിറോസ് കുന്നുംപറമ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായാണ് മത്സരിച്ചത്. ഫിറോസ് കുന്നുംപറമ്പിലിനെതിരെ 3000-ഓളം വോട്ടുകൾക്കാണ് KT Jaleel മൂന്നാമതും മത്സരിച്ച് വിജയിച്ചത്. എന്നാൽ തവനൂർ സീറ്റ് ഉൾപ്പെടെ ലീഗ് നേതൃത്വം നേടിയെടുക്കുമോ എന്നുള്ളതാണ് കാത്തിരിക്കേണ്ടത്. അതുമാത്രമല്ല, ലീഗിൻ്റെ ശക്തി കേന്ദ്രങ്ങളായി കണക്കാക്കുന്ന മലപ്പുറത്തെ പ്രധാനപ്പെട്ട 10 സീറ്റുകൾ അല്ലാതെ മറ്റ് ജില്ലകളിലേക്ക് കൂടുതൽ സീറ്റുകൾ വർദ്ധിപ്പിച്ചെടുക്കാനുള്ള തീരുമാനവും ആയിരിക്കുകയാണ്. നമുക്കറിയാം, മഞ്ചേശ്വരം, കാസർഗോഡ് ഉൾപ്പെടെയുള്ളത് ലീഗിൻ്റെ സിറ്റിംഗ് സീറ്റുകളാണ്. എന്നാൽ മുസ്ലിം ലീഗിന് ആധിപത്യമുണ്ടായിരുന്ന കണ്ണൂരിലെ അഴീക്കോട് അടക്കമുള്ള മണ്ഡലങ്ങൾ കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ടു പോയതാണ്. KM Shaji വീണ്ടും അഴീക്കോട് മത്സരിച്ചാൽ ജയിക്കും എന്ന് തന്നെയാണ് UDFിൻ്റെ കണക്കൂട്ടൽ. അതുപോലെ തന്നെ നിരവധിയായ സീറ്റുകൾ ചെറിയ ഭൂരിപക്ഷത്തിൽ ലീഗിന് നഷ്ടപ്പെട്ട സീറ്റുകളുണ്ട്. അതൊക്കെ വെച്ചു മാറുമോ അതോ വലിയ രീതിയിൽ ചർച്ച ചെയ്ത് UDFിനുള്ളിൽ കാര്യങ്ങൾ പരിഗണിക്കുമോ എന്നുള്ളത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഏതായാലും UDF ഒറ്റക്കെട്ടായി തന്നെ തീരുമാനമെടുക്കുമെന്നത് സംശയമാണ്. ഒരു രാഷ്ട്രീയ കക്ഷിയും പിണക്കില്ല എന്ന് തന്നെയാണ് കൃത്യമായും UDF convener പറഞ്ഞിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും UDFിൻ്റേത് ഒരു സമ്പൂർണ്ണ പാക്കേജ് ആയിരിക്കുമെന്നും ജനങ്ങൾക്ക് പൂർണ്ണ തൃപ്തി ഉണ്ടായിരിക്കും എന്നും വ്യക്തമാക്കാൻ കൂടി കൺവീനർ പറഞ്ഞിരിക്കുകയാണ്.